സൗത്ത് ഇന്ത്യൻ ബാങ്ക് ചെറുപുഴ ബ്രാഞ്ചും എ ടി എമ്മും നവീകരിച്ച് പുതിയ കെട്ടിടത്തിൽ വിശാലമായ സൗകര്യത്തോടു കൂടി പ്രവർത്തനം ആരംഭിച്ചു. ബാങ്ക് ഓഫീസിന്റെ ഉദ്ഘാടനം Padinjath Gold and Diamonds managing director Mathew Padinjath നിർവഹിച്ചു.
നമ്മൾ ഉപയോഗിക്കുന്ന ദിവസം ഉപയോഗിക്കുന്ന മൊബൈലിലൂടെ, ഇപ്പം രാജേഷ് സാർ പറഞ്ഞതുപോലെ, ലോകത്ത് എവിടെ എവിടേക്ക് വേണമെങ്കിലും ഏത് കറൻസിയിൽ വേണമെങ്കിലും പൈസ അയക്കാനുള്ള ഒരു സംവിധാനം ഇപ്പം വളർന്നിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ ബാലൻസ് അറിയാനും അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ വിരൽത്തുമ്പിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യകൾ ബാങ്കിങ് മേഖലയിൽ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഏതായാലും ഏഹ്, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ബാങ്ക് മേഖല ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബാങ്കുകൾ മറ്റ് വ്യാപാര മേഖലയിൽ എന്ന പോലെ തന്നെ ബാങ്കിങ് മേഖലയിലും മത്സരങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർവീസിന് വളരെ പ്രാധാന്യമാണുള്ളത്. അതായത് മികച്ച സർവീസ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. അത് ബാങ്കിങ് മേഖലയുടെ കാര്യങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ വ്യാപാര മേഖലയിലും അങ്ങനെ തന്നെയാണ്. ഞാൻ ഉൾപ്പെടുന്ന വ്യാപാര സമൂഹത്തിനും ഉപഭോക്താവിന് മികച്ച സർവീസ് കൊടുക്കു കൊടുക്കുന്നവർക്ക് മാത്രമേ ഇനി മുന്നോട്ട് നിലനിൽപ്പുള്ളൂ. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു കസ്റ്റമർ എന്ന നിലയിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ചെറുപുഴ ബ്രാഞ്ച് മാനേജർ നിതിൻ സാറിന്റെ നേ- നേതൃത്വത്തിൽ നിതിൻ സാറും ടീം അംഗങ്ങളും വളരെ മികച്ച സർവീസാണ് ഇവിടെ കൊടുക്കുന്നത് എന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ, ഞങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. കുറച്ച് വർഷങ്ങളേ ആയുള്ളൂ സൗത്ത് ഇന്ത്യൻ ബാങ്കുമായുള്ള ബന്ധം ആ- ആരംഭിച്ചിട്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതുവരെയുള്ള അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ മികച്ച, മറ്റ് ഏത് ബാങ്കിൽ നിന്ന് കിട്ടുന്നേക്കാളും മികച്ച സർവീസാണ് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെറുപുഴ മേലെ ബസാറിലെ സിറ്റി സ്ക്വയർ ബിൽഡിംഗിലാണ് പുതിയ ഓഫീസും എ ടി എമ്മും പ്രവർത്തനം ആരംഭിച്ചത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ തൊണ്ണൂറ്റിയൊൻപതാം സ്ഥാപക ദിനം കൂടിയാണ് ഇന്ന്. നവീകരിച്ച എ ടി എം കൗണ്ടറിന്റെ ഉദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
ഇടപാടുകാർക്കും അവരുടെ ഹൃദയത്തിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ സ്ഥാനമുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ചെറുപുഴ ബ്രാഞ്ചിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ചെറുപുഴ പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നവീകരിച്ച ലോക്കറിന്റെ ഉദ്ഘാടനം ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു.
ഈ ചെറുപുഴയിലെ സാധാരണ ജനങ്ങൾക്ക് ബാങ്കിങ് മേഖലയിൽ വളരെ മികച്ച സേവനങ്ങളും പ്രവർത്തനങ്ങളും നടത്തി കൊടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കുമായി എനിക്ക് കുടുംബപരമായിട്ടുള്ള ഒരു ബന്ധമാണുള്ളത്. ഇവിടെ ഒരു A G M, general manager, രണ്ട് ക്ലർക്കുമാർ ഒക്കെ എൻ്റെ ആ, ഭാര്യയുടെ കസിൻസാണ്. അവർ എപ്പോഴും ആ, ബാങ്കിനെ കുറിച്ചിട്ട് വളരെ ആധികാരികമായി വിശദമായിട്ട് പറഞ്ഞു തരാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഹൃദയത്തിൽ ഉള്ള ഒരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും ആ, ഇ- ഈ ബാങ്കിന് ഇനിയും വളരെയധികം ഉന്നത ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
വിശാലമായ സൗകര്യത്തിനൊപ്പം വലിയ പാർക്കിംഗ് സൗകര്യം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ Kannur regional manager N R Rajesh അധ്യക്ഷനായി.
ഓരോ കസ്റ്റമറും അല്ലെങ്കിൽ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഇടപാടുകാരും ഇതിനകത്ത് ഭാഗഭാക്കായിട്ട് ഉണ്ടോ എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അതിലേക്കായി ഓരോരുത്തർക്കും ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൂടിയായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതായത്, ഭാരതം സ്വതന്ത്രയാകുന്നതിന് പതിനെട്ട് വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് രാജ്യമെമ്പാടും ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിലും നാല് യൂണിയൻ ടെറിട്ടറികളിലുമായി അതിന്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ വിന്യസിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ദുബായിലും നമുക്ക് റെപ്രസെന്റേറ്റീവ് ഓഫീസുകളും അതുപോലെ തന്നെ ഹാദി എക്സ്പ്രസ് എക്സ്ചേഞ്ച് പോലുള്ള സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റ് ഉൾപ്പെടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു വലിയ ബാങ്കായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇന്ന് മാറിയിരിക്കുന്നു.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ,
തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ആദ്യമായി ചെറുപുഴ സിൻഡിക്കേറ്റ് ബാങ്ക് രൂപം കൊണ്ടത്. അതിനു മുമ്പ് കൃഷിക്കാർ ഏറ്റവും കാർഷിക പ്രധാനമായ ഒരു മേഖലയാണ് നമ്മുടെ ഈ പ്രദേശം. സ്വകാര്യ പണമിടപാടുകാരെയാണ് മുമ്പ് ജനങ്ങൾ സാമ്പത്തിക ആവശ്യമുണ്ട് സഹായിച്ചത്. അതുപോലെ വിദ്യാഭ്യാസ മേഖല, ഏറ്റവും വിദ്യാഭ്യാസ മേഖല ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്നുണ്ട് നമ്മുടെ ഈ പ്രദേശം. വിവിധ ആളുകൾ വിവിധ രാജ്യങ്ങളിലും പ്രദേശങ്ങളിലും ജോലി ചെയ്ത് വലിയ പണം നാട്ടിലേക്ക് അയച്ച് ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നമ്മുടെ ഈ മലയാ മലയോര മേഖലയുടെ വളരെ വികാസമായത്. അതിന് ബാങ്ക് നൽകിയ സംഭാവന വളരെ വലുതാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ,
പട്ടണത്തിലില്ലാത്ത എല്ലാ ബാങ്കുകളുടെയും ഒരു ബ്രാഞ്ചുകൾ ഇവിടത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഞങ്ങൾ നിവേദനങ്ങൾ നൽകി. അതിലാദ്യമായിട്ട് ഞങ്ങളുടെ നിവേദനം പരിഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തിൽ ഇവിടത്തേക്ക് കടന്നു വന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. ഇപ്പോൾ അതിൻ്റെ പുതിയ ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കഴിഞ്ഞ പതിനഞ്ച് വർഷം അതിൻ്റെ ചെറുപുഴയിലെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിയവരാണ് വ്യാപാരികളും അതുപോലെ തന്നെ ഇവിടുത്തെ കർഷക സമൂഹവും മറ്റ് ഉപഭോക്താക്കളും.
വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ,
ശാഖ വന്നപ്പോൾ സഹകരിച്ച നമ്മുടെ മാനേജറായി ആദ്യം വന്നത് നമ്മുടെ നാട്ടുകാരനും നമ്മുടെ എല്ലാം പ്രിയങ്കരനുമായ സുജിത്തായിരുന്നു. സുജിത്തിനെ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് തന്നെ ഇപ്പം ടോപ്പ് ടെന്നിൽ എത്തിക്കാൻ വേണ്ടി ആദ്യമായി നിങ്ങളിവിടെ അക്കൗണ്ട് എടുത്തതും അതുപോലെ തന്നെ ഇപ്പോഴത്തെ മാനേജറായ നിതിൻ സാറിൻ്റെയും പ്രവർത്തനം അത്രമേൽ ജനങ്ങൾക്ക് വിശ്വാസവും നിങ്ങളുടെ സേവനം വിശ്വാസവും പിന്നെ സൗകര്യപ്രദവുമായ രീതിയിൽ എത്തിച്ചേർന്നതിന് നിങ്ങളുടെ ഓരോരുത്തരോടും നിങ്ങൾ ഞങ്ങളുടെ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്.
South Indian Bank Taliparamba cluster head K Sujith Babu,
ആ, സ്വദേശി മൂവ്മെന്റ്, അതായത് ഒരു സെൽഫ് സഫിഷ്യൻസി എന്നാണ് അതിന്റെ ആ, പിന്നെ മോട്ടോ. സെൽഫ് സഫിഷ്യന്റ് ആവുക, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുക, ആ, ഒരു ഇൻഡസ്ട്രിയലൈസേഷൻ ഇന്ത്യയിൽ കൊണ്ടുവരിക, ഇതിൻ്റെ ഇതൊക്കെ പ്ലാൻ ചെയ്ത് ഇന്ത്യയിൽ ഉടലെടുത്ത ഒരു മൂവ്മെന്റ് ആണ് സ്വദേശി മൂവ്മെന്റ്. ഈ സ്വദേശി മൂവ്മെന്റിന്റെ ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ട് ആ, തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച്, തൃശ്ശൂർ ആസ്ഥാനമായി ഒരു കൂട്ടം ചെറുപ്പക്കാർ, പത്ത് പേരടങ്ങുന്ന ഒരു ചെറുപ്പക്കാർ തുടങ്ങിയ ചെറിയൊരു പ്രസ്ഥാനമാണ് ഇന്ന് പടർന്ന് പന്തലിച്ച് തൊള്ളായിരത്തി അമ്പതിലധികം ശാഖകളായി ഇരുപത്തി ആറ് സ്റ്റേറ്റും അഞ്ച് യൂണിറ്റ് യൂണിയൻ ടെറിട്ടറിയും കവർ ചെയ്ത് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ആ,
ബ്രാഞ്ച് മാനേജർ നിതിൻ നാരായണൻ എന്നിവർ സംസാരിച്ചു.
ഏകദേശം പതിനഞ്ച് വർഷത്തോളം ഒരേ ബിൽഡിങ്ങിലാണ് പ്രവർത്തിച്ചത്. തുടക്കത്തിൽ ആ ബിൽഡിങ് തരക്കേടില്ലാത്തൊരു ബിൽഡിംഗ് ആണെങ്കിൽ പോലും ബാങ്ക് വളരുന്നതിനനുസരിച്ച് അതിനേക്കാൾ പതിന്മടങ്ങ് ഇരട്ടിയിൽ ചെറുപുഴ എന്നൊരു പട്ടണം വളർന്നു. അതോടുകൂടി ബാങ്കിൻ്റെ സൗകര്യങ്ങൾ വളരെ പരിമിതമായി വന്നു. പാർക്കിങ്ങിന് സ്പേസ് ഉണ്ടായില്ല. നമ്മളെ പല കസ്റ്റമർക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു അത്. ഞങ്ങൾ ഈ കാര്യങ്ങൾ മുൻപ് തന്നെ മേലധികാരികളോട് സൂചിപ്പിക്കുമായിരുന്നു. അവരെല്ലാവരും ഗ്രീൻ സിഗ്നൽ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഷിഫ്റ്റിംഗ് അന്നേരം സാധ്യമായില്ല. എന്നാൽ ഇന്നത് സാധ്യമായിരിക്കുകയാണ്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.